ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം minnus. അപ്പം കൂട്ടുകാരെ, minnus കൂട്ടുകാരെ കൂട്ടിക്കൊണ്ട് പോകുന്ന നല്ല അടിപൊളി സ്ഥലത്തേക്കാണ്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. കൂട്ടുകാരെ, ഒരാളും കൂടെ ഉണ്ട്, അത് നമ്മുടെ സ്വന്തം മോനൂസ്. ഹായ് മോനു. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ കൂട്ടുകാരെ, എന്താ ഈ സ്ഥലത്തിന്റെ പേരെന്താ minnus പറയട്ടെ, mandrothuruthu. മിന്നൂസിന് അങ്ങനെ പറയാ അറിയത്തുള്ളൂ എന്റെ കൂട്ടുകാരെ. അപ്പൊ അവിടെ കണ്ട ഇവിടെ നിറയെ വെള്ളമാണ്, വെള്ളം ബോട്ടും എല്ലാം ഉണ്ട്. minnus ബോട്ടിനകത്ത് വേണമെന്ന് ആഗ്രഹമുണ്ട് കൂട്ടുകാരെ, പക്ഷെ പേടിയായോണ്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നില്ല. ഇഷ്ടപ്പെട്ടടാ മോനൂസേ? അപ്പൊ കൂട്ടുകാരെ, ഇത് നല്ല അടിപൊളി ഗ്രൗണ്ടും അപ്പുറത്ത് വെള്ളമുണ്ട് കൂട്ടുകാരെ. ഭയങ്കര കാറ്റ കൂട്ടുകാരെ. മിന്നൂസിന്റെ ഉടുപ്പും മുടി എല്ലാം പറക്കുന്നു. അവിടെ കൊറേ കൂട്ടുകാരൊക്കെ പോകുന്നുണ്ട്, നമുക്ക് അവരെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? ഹായ് കൂട്ടുകാരെ. അവരും ആ കൂട്ടുകാര് വിളി കേട്ടില്ല കൂട്ടുകാരെ. ഇനി കൂട്ടുകാരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണേ കൂട്ടുകാര്. മോനൂസ് കണ്ട് തുള്ളി ചാടി എൻജോയ് ചെയ്യുവാണ്. പാട്ടൊക്കെ പാടിയപ്പോഴില്ലേ, നീ നല്ല നീ നല്ല കൺമണി മാളിക നീ നല്ല മറ്റു കൺമണി മാളിക നീ നല്ല. അത് മാത്രമേ ഇവൾക്ക് നല്ലോണം അറിയാം കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാർ, മോനൂസേ, എങ്ങനെയുണ്ട് ഈ സ്ഥലം? അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടോ? അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഇവിടെ നിന്നിട്ടല്ലേ കൂട്ടുകാരെയൊക്കെ വിളിച്ച്, നമുക്ക് അങ്ങ് പോയിട്ട് കൂട്ടുകാരെയൊക്കെ ഒന്ന് വിളിച്ചു നോക്കാമേ. പാ. ഇവിടെ വെള്ളം കൂട്ടുകാരെ, വെള്ളം ചാടി എങ്ങനെ പിന്നെ അപ്പുറത്തോട്ട് പോവും എന്റെ കൂട്ടുകാരെ. പിന്നെ അവിടെ ഇന്ന് വിളിക്കാന്ന് വിചാരിച്ച്, പക്ഷേ എന്തുവാ നടന്നില്ല. അവരൊക്കെ നാണ്ട് വരുന്നുണ്ട്. കൂട്ടുകാര് ഇവിടെ നിൽക്കാറുണ്ട്. കൂട്ടുകാര് അങ്ങോട്ട് പോയാലോ?
അവിടെ മോനു വീഴാനുള്ള പരിപാടിയാണ്. അപ്പൊ അവരിങ്ങോട്ട് വരുന്നുണ്ട്. കൊറേ ആൾക്കാരൊക്കെ ഉണ്ട് കൂട്ടുകാര്. ഹായ് കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാർ ഇവിടെ എല്ലാവരും ഹായ് വരുവാണ്. ഹായ് കൂട്ടുകാരെ, വീടിപ്പോ.
വീട് കിട്ടുന്നില്ല.
അമ്മേ, എന്റെ ദേഹത്ത. അപ്പൊ കൂട്ടുകാരെ, മോനൂസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ വെള്ളമാണെന്ന് തോന്നുന്നുണ്ട് കൂട്ടുകാരെ. മോനൂസ് ഇവിടെ നിന്ന് മൊത്തം കളിക്കുവാണ്. മോനൂസിന്റെ കാലെ മുഴുവനും വെള്ളം വീണ്. അപ്പൊ കൂട്ടുകാർ, ദോണ്ട കൂട്ടുകാര്, അത് മിന്നൂസിന് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് വീട് പോലത്തെ ബോട്ടായിരിക്കും ചെലപ്പം. അമ്മേ, അമ്മ എന്റെ മുഖം മാത്രം കാണിക്കാതെ അങ്ങോട്ടൊക്കെ ഒന്ന് കാണിക്കാമേ. കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെടുമെങ്കിൽ കൂട്ടുകാർ കമന്റ് ചെയ്യട്ടെ. അപ്പൊ കൂട്ടുകാരെ, അത് വീട് പോലത്തെ ബോട്ടാ കൂട്ടുകാരെ. നല്ല രസമില്ലേ കൂട്ടുകാരെ? മുനിസേ, കൂട്ടുകാരുടെ അടിപൊളിയാന്ന് പറ. സൂപ്പർ. അപ്പൊ കൂട്ടുകാർക്ക് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുമെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ എല്ലാ കൂട്ടുകാരും മിന്നൂസിനെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഓക്കെ, ബൈ ബൈ. ഉമ്മ, ഉമ്മ മോനു, ഉമ്മ, ടാറ്റാ ടാറ്റാ.